അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ചില ഏറ്റവും പ്രിയപ്പെട്ടവരെ, ചിന്തിക്കാൻ പറ്റുമോ ഈ സംഭവം? ശവ സംസ്കാരത്തിന് വേണ്ടി കൊണ്ടുവരിക ബോഡിയായിട്ട് ഒരു വിധവയുടെ ഏകമകൻ. അമ്മയുടെ നിലവിളിയൊക്കെ ഒന്ന് ധ്യാനിക്കാൻ പറ്റുമല്ലോ. ഈശോ ഇങ്ങനെ ഒരു വലിയ ജനക്കൂട്ടവുമായിട്ട് ഇങ്ങനെ കടന്നു വരിക, അവൻ വഴിയരികിൽ ഇങ്ങനെ നിൽക്കുക. ഇതാ മറ്റേ വശ വഴിയിലൂടെ മറ്റേ വശത്തുകൂടെ ഈ ശവമഞ്ചവും പേറി അവർ യാത്ര ചെയ്യുക. സ്ത്രീ വാവിട്ട് നിലവിളിക്കുക. അവളുടെ ധ്യാനം മുഴുവൻ മരിച്ചുപോയ മകനാ. ദൈവമക്കളെ, മരിച്ചു പോയവരെ ധ്യാനിക്കുന്നവർ അവർ വാവിട്ട് നിലവിളിക്കും. മരിച്ചുപോയവരെ ധ്യാനിച്ചു വന്നു കഴിഞ്ഞാൽ നിന്റെ ജീവിതം മുഴുവൻ വാവിട്ടു നിലവിളിയാവും. ഒരു ഉത്ഥിതനായ മകനെ കാണാനായിട്ട് നമ്മളെ സുവിശേഷത്തിന്റെ താളുകളൊക്കെ ഉയർപ്പിന്റെ താളുകളാണ്, മരണത്തിന്റെ താള്. നമ്മൾ ആശുപത്രി ദൈവം ഇപ്പൊ ഡോക്ടറെ ക്യാൻസർ ആണ്. Why do you think about the negatives മക്കളെ? കാരണം പറഞ്ഞ പിശാച് ഉള്ളിൽ കിടപ്പുണ്ട്. ജീവിതത്തിന്റെ ഇരുട്ട് മാത്രം തേടി നടക്കുന്ന മനുഷ്യനെ കണ്ടിട്ടില്ലേ? ഇരുട്ട് മാത്രമായിരുന്നു ഈ സ്ത്രീയോട് ഈശോ എന്നിട്ട് കരയേണ്ടത്. കരയാതെ പിന്നെ എന്നെ ഈശോ എന്നെ ചെയ്യാൻ പോകുന്നു, അവനെ ഉയർപ്പിച്ചു കൊടുക്കുമോ? Do not cry. ഞങ്ങളൊരു ആത്മീയ രഹസ്യമാണ് ഞങ്ങളെ. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി ജീവിതത്തിന്റെ ഒരു കാര്യത്തെ ഓർത്ത് ദുഃഖിക്കാൻ പാടില്ല. Hallelujah. Do not cry. മക്കളെ ഓർത്ത് കരയേണ്ടെന്നേ. സുവിശേഷത്തെ വേറൊരു ഭാഗത്ത് പറയുന്നു, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുന്ന ഈശോ പറയുന്നുണ്ട്. കരയുന്നവർ ഭാഗ്യവാന്മാരത്. ഇവിടെ നീ കരയണ്ട, നീ കരയണ്ട. ഇന്ന് ഈ പള്ളി വന്നിരിക്കുന്നവരോട് കർത്താവ് നീ കരയണ്ട,
യേശുവേ.
നീ കരയണ്ട.
ഹല്ലേലൂയ.
രോഗമാകട്ടെ, മക്കളാകട്ടെ, സമ്പത്താകട്ടെ, ഭാവിയാവട്ടെ, കുടുംബമാകട്ടെ, നീ കരയണ്ട.
യേശുവേ.
മക്കളെ, ഈശോ പറയുന്നത് ഈശോയുടെ പ്രവൃത്തിയാണ്. വാക്കും പ്രവൃത്തിയും ഒന്നിച്ചുള്ളവന്റെ പേരാ ദൈവം. വാക്കും പ്രവൃത്തി ഒന്നിച്ചുണ്ടെങ്കിൽ നമ്മൾ ദൈവമക്കളുമാകും. നമ്മൾ ദൈവമക്കളാകാതിരിക്കുന്നതിന് കാരണം നമ്മുടെ വാക്കും പ്രവൃത്തി ഒന്നിച്ചല്ല. മൂന്നാല് പേരെ പറഞ്ഞുള്ളൂ ഹല്ലേലൂയ. ദൈവങ്ങളെ ഒന്ന് ഓർത്ത് നോക്കിയേ, ഈശോ വന്നിട്ട് പറയുക, it will happen in your life. പൊന്നു മക്കളെ, നിങ്ങളൊക്കെ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്ന, എല്ലാം കൈവിട്ടു പോയി എന്ന് പറഞ്ഞ് നിൽക്കുന്ന, എല്ലാം തകർന്നു പോയി എന്ന് വിചാരിക്കുന്ന സമയത്ത് ആ സഹോദരി കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, തമ്പുരാൻ നിന്റെ കാതുകളിൽ മന്ത്രിക്കുന്നത് കേൾക്കണം മക്കളെ. ലോകത്തിന്റെ ബഹളങ്ങളും ലോകത്തിന്റെ വ്യാഖ്യാനങ്ങളും ലോകത്തിന്റെ പരിഹാരങ്ങളും ലോകത്തിന്റെ ഉത്തരങ്ങളും അല്ല. ഈ കുർബാനയ്ക്ക് എന്നാ പറയാനുണ്ട് എന്നോട്? ഈ കുരിശുരൂപത്തിന് എന്നോട് എന്ത് പറയാനുണ്ട്? ഈ സുവിശേഷത്തിന് എന്നോട് എന്ത് പറയാനുണ്ട്? നേരത്തെ പറഞ്ഞില്ലേ, പ്രശ്നം വരുമ്പോൾ ബൈബിൾ എടുത്ത് വായിക്കും. Always think about this fact, what God wants to tell me, what the word of God wants to tell me.
യേശുവേ.
കർത്താവിന് എന്നോട് ഇപ്പോൾ എന്ത് പറയാനുണ്ട്? കർത്താവേ, സുവിശേഷത്തിന് എന്നോട് ഇപ്പോൾ എന്ത് പറയാനുണ്ട്? പരിശുദ്ധാത്മാവിന് എന്നോട് എന്ത് പറയാനുണ്ട്? അവരോട് കരയണ്ട. അവള് കരച്ചിൽ നിർത്തി. പിന്നെ അവള് കരഞ്ഞിട്ടില്ല. പിന്നെ അവള് കരഞ്ഞിട്ടില്ല. യേശു പറഞ്ഞു, യുവാവേ എഴുന്നേക്ക്. റിസറക്ഷൻ എന്നുള്ള വാക്ക് തന്നെയാ ഞാൻ പലതവണ വ്യാഖ്യാനിച്ചിട്ടുള്ള. ഉയർപ്പ് കൊടുക്കുക കർത്താവിന്. നീ എഴുന്നേൽക്കുക. അവൻ എഴുന്നേറ്റിരുന്ന് സംസാരിച്ചു തുടങ്ങിയെന്നാ തിരുവചനം. അവൻ എന്താ സംസാരിച്ചത്? അവൻ സംസാരിച്ചത് എന്താണ്? മരിച്ചുപോയവർ സംസാരിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മരിച്ചുപോയവരെങ്ങനെ സംസാരിക്കുന്നല്ലേ? മരിച്ചുപോയ ചിലരെങ്കിലുമൊക്കെ തിരിച്ചു വന്നിട്ടുണ്ടോ നിങ്ങളെ? ഹാർട്ട് അറ്റാക്കൊക്കെ വന്ന് മരിച്ചു എന്നൊക്കെ പറഞ്ഞ ചില മനുഷ്യര് അതിനുശേഷം റിവൈവ് ചെയ്ത് വന്നിട്ടുണ്ട്. അവർ പറയും, ഇങ്ങനെ വലിയൊരു ഗുഹയ്ക്കകത്തൂടെ കടന്നുപോയി, ഒരു ഇരുട്ടിനകത്തൂടെ കടന്നുപോയി, ഒരു വെളിച്ചത്തിനകത്തൂടെ കടന്നുപോയി, അവർ സ്വർഗം വരെ ചെന്നു, എന്നിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നു. ഈ ദർശനങ്ങൾ ദർശനമല്ലത്, ജീവിതത്തിൽ ശരിക്കും മരിച്ചുപോയവര്, മരിച്ചെന്ന് കരുതിയവര് തിരിച്ചു വന്നിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ മരണത്തെ ഭയപ്പെടാനൊന്നുമില്ല കേട്ടോ, മരണത്തെ ഭയപ്പെടാനൊന്നുമില്ല, അങ്ങനെയൊന്നും ഭയപ്പെടുകയൊന്നും വേണ്ട. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം എനിക്ക് നേട്ടവും. പൗലോസ് പറയുക അങ്ങനെ ചൊല്ലുന്നേ.
ഹല്ലേലൂയ.
കർത്താവ് എടുത്ത് വെച്ചേക്കുന്ന കലണ്ടറുണ്ട്, നിനക്ക് വേണ്ടിയിട്ടൊരു കലണ്ടറുണ്ട്.
നമ്മുടെ കലണ്ടറുകൾക്ക് എല്ലാ വർഷവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുണ്ട്. പക്ഷേ ഒരു വർഷത്തെ കലണ്ടറിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കാണില്ല നമ്മുടെ കലണ്ടറിന്. നിങ്ങളുടെ എല്ലാ കലണ്ടറിലും ഈ വർഷം മുന്നൂറ്റി അറുപത്തഞ്ചുണ്ട് കേട്ടോ, അത് പേടിക്കൊന്നും വേണ്ട. പക്ഷെ ഒരു വർഷം വരും മക്കളെ, ആ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് കാണില്ല. ചിലപ്പം മുപ്പത് ദിവസമായിരിക്കും, ചിലപ്പോൾ അറുപത് ദിവസമായിരിക്കും, ചിലപ്പം നൂറ് ദിവസമായിരിക്കും, ഇരുന്നൂറ് ദിവസമാകും. എന്തായാലും വേട്ടെ, അതിനെപ്പറ്റി ഒന്നും അറിയണ്ടെന്നേ. ജീവിക്കുമ്പം ദൈവത്തിൽ ജീവിക്കും മക്കളെ. ജീവിക്കുമ്പം വിശ്വാസത്തെ ആഘോഷിച്ചുകൊണ്ട് ജീവിക്കുക.
ഹല്ലേലൂയ.
ജീവിക്കും ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുക.
യേശുവേ.
അക്കരയിലെ പരിപാടി ഇക്കരെ ചെയ്യുന്ന ഇത്, അക്കരയിലാണ് ഈ ആരാധനയൊക്കെ ഉള്ളത്, അക്കരെയാണ് ഈ സ്തുതിപ്പുള്ളത്, അക്കരെയാണ് ഈ ഒരു ജീവിതം. ഇവിടെ തന്നെ നമ്മൾ കർത്താവിനെ ആരാധിച്ച് സ്തുതിച്ചുമൊക്കെ ജീവിക്കുമ്പോഴേ അക്കരെപ്പറ്റി നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല.
യേശുവേ.
നോക്കിയേ തിരുവചനത്തിൽ കാണാം, അവൻ എഴുന്നേറ്റ്, നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഈ ചെറുക്കൻ എഴുന്നേറ്റ് അവൻ പറയാൻ തുടങ്ങി, ഞാൻ മാലാഖമാരെ കണ്ടു, ഞാൻ ദൈവത്തെ കണ്ടു. ഈശോ അവനെ പിടിച്ച് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. കുർബാനയുടെ ആരംഭത്തിൽ പറഞ്ഞില്ലേ, ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ തമ്പുരാൻ കർത്താവ് നടപ്പിലാക്കാൻ പോവുക. ഏറ്റവും അസാധ്യമെന്ന് വിചാരിച്ച കാര്യങ്ങൾ കർത്താവ് സാധ്യമാക്കാൻ പോവുക.
യേശുവേ. ഹല്ലേലൂയ.
ദൈവമക്കള്, നിന്റെ ജീവിതത്തിൽ ഏത് വേദന ആയിക്കൊള്ളട്ടെ, ഏത് ദുഃഖമായിക്കൊള്ളട്ടെ, ഇപ്പോൾ തിരുസന്നിധിയിലേക്കൊന്ന് സമർപ്പിച്ച് ദൈവമക്കൾ എഴുന്നേറ്റ് നിന്ന് ഇരു കരങ്ങളും തമ്പുരാന്റെ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച്, ഇതാ നിന്റെ കരച്ചിൽ ദൈവം കേട്ടു.
ദൈവമേ.
കർത്താവ് നിന്നോട് പറയുന്നുണ്ട്, നിലവിളിക്കണ്ടെന്ന്, കരയണ്ടെന്ന് കർത്താവ് പറയുന്നുണ്ട്. നിന്റെ നിയോഗത്തിലേക്ക് നിനക്ക് നഷ്ടപ്പെട്ടു പോയത് നിനക്ക് ഇതാ കർത്താവ് തരിക.
യേശുവേ.
ഹീര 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 ഷോയേന്ന് പറഞ്ഞു പറഞ്ഞ മക്കളെ, തീർന്നു പോയെന്ന് പറഞ്ഞതൊക്കെ തുടങ്ങാൻ പോവുക.
ദൈവം. യേശുവേ. ദൈവമേ. ഈശോ.
കൈവിട്ട് പോയെന്നെല്ലാം കയ്യിലേക്ക് തിരിച്ചു കിട്ടാൻ പോവുക.
ഹല്ലേലൂയ.
നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടും കിട്ടാൻ പോവുക.
യേശുവേ.
ഈശോയേ സമർപ്പിച്ച് പ്രാർത്ഥിച്ച മക്കളെ, അവിടുന്ന് ഒരു പുത്തൻ അഭിഷേകം തരട്ടെ, ഒരു പുതിയ കൃപ തരട്ടെ.
ഈശോ. ദൈവമേ.
നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്ന കാര്യം ഒരു അഭിഷേകമായിട്ട് മാറുക. നിങ്ങളെ ദുഃഖിപ്പിക്കുന്ന കാര്യം ഒരു അനുഗ്രഹമായിട്ട് മാറുക. ഈശോയെ, ഈശോയെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.